കയ്യിൽ ചുറ്റികയുമായി ഈ ജനപ്രതിനിധിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയണ്ടേ?
വൈകുന്നേരം ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു. വാതിലെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു, സീലൊക്കെ വെച്ച്.
ഇല്ല, ഒരു അറിയിപ്പും തന്നിട്ടില്ല. വൈകുന്നേരം വന്ന് ജപ്തി ഇന്ന് 3:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവർ അവിടുന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. ജപ്തി ചെയ്യുമെന്നും പറഞ്ഞിട്ട് പൈസ കുറച്ച് അടച്ചായിരുന്നു. അതൊക്കെ പലിശയിൽ പോയി. പിന്നെ പൈസ അടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പൈസ അടയ്ക്കാൻ എനിക്കില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം പൈസ അടയ്ക്കാമെന്ന് ഓർത്തിരുന്നപ്പോൾ അവരിവിടെ വന്ന് സ്ഥലമൊക്കെ അളന്നിട്ട് പോയി. പൈസ അടയ്ക്കാമെന്ന് ഓർത്ത് അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നപ്പോൾ പൈസ അടയ്ക്കാൻ പറ്റിയില്ല. പിന്നെ അദാലത്തിന് വെച്ചു. അദാലത്തിന് ചെന്ന പ്രാവശ്യം 2 പ്രാവശ്യം ചെന്നിട്ട് സാറ് വന്നില്ല. പിന്നെ ഞാൻ പണിസ്ഥലത്ത് ചെന്ന് ഒരു 3:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു എന്നോട്. അത്ര സാറ് പറഞ്ഞോളൂ, ജപ്തി ചെയ്യാമെന്നൊന്നും പറഞ്ഞില്ല. 6 ലക്ഷമാണ് എടുത്തത്. അതിൽ ഞങ്ങൾ കുറേ പൈസ അടച്ചായിരുന്നു. അതൊക്കെ പലിശയ്ക്ക് പോയിട്ട് ഇപ്പം അവർ 6 ലക്ഷം തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞവർ.
ഇവരൊരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളാണ്. ഇവർ ഈ വീട് തന്നെ ഗവൺമെൻറ് ബ്ലോക്കിൽ നിന്ന് നിർദ്ധനർക്കുള്ള ഒരു വീട് കിട്ടിയതാണ്. ഇങ്ങനെ ഒരു വീട് ജപ്തി ചെയ്യുമ്പോൾ ശരിക്കും പട്ടികജാതി വകുപ്പിനെ വരെ അറിയിക്കേണ്ടതാണ്. ആ മാനദണ്ഡമൊന്നും പാലിക്കാതെയാണ് ഇവർ ചെയ്തത്. ബഹുമാനപ്പെട്ട പട്ടികജാതി മന്ത്രിയടക്കം ഇതിൽ, അത് മുഖ്യമന്ത്രി ഇടപെട്ട് ഇതിനൊരു നീതി നടപ്പിലാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഞങ്ങൾ എന്ത് കേസ് വന്നാലും ഞങ്ങൾ ഈ നാട് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇവരുടെ കൂടെ നിൽക്കുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു.
ഏതായാലും എടുത്ത കാശ് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല. അത് നിയമത്തിൻ്റെ മുമ്പിൽ നമ്മൾ എടുത്ത കാശ് കൊടുക്കണം, അതിൻ്റെ പലിശയും കൊടുക്കണം. പക്ഷേ സാവകാശത്തിൽ അവർക്ക് അന്തി ഉറങ്ങാനുള്ള ഒരു ഇടം മറ്റതുണ്ടെങ്കിൽ ഈ ഇറക്കി വിടുന്നതിൽ തെറ്റില്ല. വേറെ എവിടെയെങ്കിലും ഒരു മാർഗം കാണിച്ചു കൊടുക്കുന്നുണ്ടേ. ഇന്ന് 5 മണിക്ക് സ്കൂളിൽ പോയി തിരിച്ചു വന്ന ആ കുട്ടി വരെയും ഇവിടെ വഴിയരികിലിരിക്കുമ്പോൾ ഈ വീടിനകത്തിരിക്കേണ്ടി വന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞ ദിവസം പിറവം കളമ്പൂരിലാണ് തികച്ചും നാടകീയമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. നിർദ്ധനരായ 3 പേരടങ്ങുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബം പതിവ് പോലെ ജോലിക്കായി പുറത്തേക്ക് പോകുന്നു. എന്നാൽ തിരികെ എത്തിയപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. തങ്ങൾ അന്തിയുറങ്ങിയിരുന്ന പുരയിടം bangjapthi ചെയ്തു എന്ന വിവരം വളരെ വൈകിയാണ് അവർ അറിയുന്നത്. ഇനി എന്ത് മാർഗമെന്നറിയാതെ ഹൃദ്രോഗിയായ കുടുംബനാഥൻ രാജനും ഭാര്യ ഓമനയും ITI വിദ്യാർത്ഥിയായ മകൻ അനന്തുരാജും രാത്രിയിൽ പലരുടെയും സഹായം തേടിയെങ്കിലും ആരും ഇവരെ സഹായിക്കാനായി മുന്നോട്ട് വന്നില്ല. ഒടുവിൽ തൊട്ടടുത്ത വാർഡ് കൗൺസിലറായ ജിൽസ് പെരിയപ്പുറത്തെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം സ്ഥലത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയം തന്നെ. ആത്മഹത്യയല്ലാതെ ഞങ്ങൾക്ക് മുന്നിൽ മറ്റു മാർഗമില്ലെന്ന് പറഞ്ഞ കുടുംബത്തിന് ജിൽസ് പെരിയപ്പുറം ധൈര്യം പകർന്നു നൽകി. കാനറ ബാങ്ക് സർഫസി ആക്ട് പ്രകാരം പൂട്ടിയ താഴ് ജനപ്രതിനിധിയും നാട്ടുകാരും ചേർന്ന് പൊളിച്ച് കുടുംബത്തിന് അന്തിയുറങ്ങുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. 4 വർഷം മുമ്പ് വീട് പണി പൂർത്തിയാക്കാനായി രാജൻ 6 ലക്ഷം രൂപ പിറവം കാനറ ബാങ്കിൽ നിന്നും ഭവന വായ്പയായി എടുത്തു.
ഇതിൽ 3 ലക്ഷം രൂപ കൂലിപ്പണി ചെയ്ത് തിരികെ അടച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ വീട്ടിൽ ആളില്ലാഞ്ഞ സമയത്ത് പെട്ടെന്നുള്ള കാനറ ബാങ്കിന്റെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നിർധനരായ ഈ കുടുംബത്തോടുള്ള ഇത്തരത്തിലുള്ള ക്രൂരത തീർത്തും അപലപനീയം തന്നെ. ഒടുവിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെയും ജനപ്രതിനിധിയുടെ ഇടപെടലിന്റെയും പശ്ചാത്തലത്തിൽ ബാങ്ക് അധികൃതർ വീടിന്റെ പൂട്ടിയ താക്കോൽ കുടുംബത്തിന് തിരികെ നൽകി.